ഒപ്പുള്ള ആട് പോരാതെ നമ്മളെ കൂടെ പോരുന്നില്ല കേട്ടോ. ബാ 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 ബാ. പഠിച്ചോനെ ബാ, ഓ പോരുന്നുണ്ട്, ഓ പോരുന്നുണ്ട്, ഇജ്ജ് ബാ.
സംഭവം വെട്ടിമുറിച്ച് പാത്രത്തിലാക്കിയിട്ട് ഇരുപത്തിനാല് മണിക്കൂർ തിളപ്പിച്ച് ഊറ്റിയ അതിൻ്റെ സൂപ്പാട്ടം നമ്മൾ എടുക്കണത്. കാലും കജ്ജും ഊരും വാരലും നട്ടലും ഒരുവിധം നമ്മളെ ആടിൻ്റെ മാംസങ്ങൾ മുഴുവെടുത്ത് തിളപ്പിച്ചൂറ്റി എല്ലുതാ പൊട്ടിച്ച ഈ രൂപത്തിലുണ്ടാക്കി എടുത്തു കേട്ടോ മക്കളെ. നമ്മളെ കജ്ജും കാലും വേദന, അതേപോലെ നമ്മളെ ഊരവേദന, അതിനൊക്കെ ഒരു ആശ്വാസം കിട്ടും കേട്ടോ. ഈ ഒരു ആട്ടിലേഹങ്ങൾ തിന്നാൽ പിന്നെ എല്ലുകൾക്ക് ശക്തി കിട്ടാൻ നമ്മളെ ദാമ്പത്യ ജീവിതത്തിന് പുരുഷന്മാർക്ക് കഴിക്കണമൊക്കെ ഏറ്റവും നല്ലത് തന്നെ കേട്ടോ ആട്ടിലേഹം. അപ്പോൾ ദാ ഈ ഒരു അളക്കലുണ്ട് അളക്കിയാൽ രാത്രി ഒരു മണിയാകോളം നമ്മൾ അളക്കൂട്ടോ. ഇന്ന് ഉച്ചക്ക് തുടങ്ങിയതാണ്. എത്ര അങ്ങോട്ട് തിന്നാലും തടി കൂടാത്ത ആൾക്കാരുണ്ടാവും. ഓൽക്കൊക്കെ നല്ലതാണ് കേട്ടോ. രക്തോട്ടത്തിനും നമ്മളെ വിളർച്ചക്കും ഒക്കെ ഏറ്റവും നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ സ്ത്രീകൾക്ക് മാസക്കുളി ആവാത്തവരുണ്ടാവും, ഓൽക്കൊക്കെ നമ്മളെ ചെറിയുള്ളി ഇതിൽ ഒരുപാട് നമ്മൾ ചേർത്തുണ്ട് കേട്ടോ. അപ്പോൾ ഒരുവിധം നമ്മളെ ആരോഗ്യകരമായിട്ട് ഏറ്റവും നല്ലതിന് ആട്ടിലെ കായ് കൊടുത്ത് നിങ്ങളെ പള്ളിക്കാക്കിയ അതിനുള്ള ആരോഗ്യം നിങ്ങളെ മേത്ത് കാണും കേട്ടോ. അപ്പോൾ ഓരോരുത്തർ പറയണ നിങ്ങളൊന്നും കേട്ടോക്കി.
ജാഫർ കുവൈത്തുനിന്ന് നിങ്ങൾക്കറിയാം. ഞാൻ രണ്ട് കിലോ കഴിച്ച് കഴിഞ്ഞിട്ടോ വന്നിട്ട് ഇപ്പോൾ ഒരു ഒന്നരാഴ്ച കൊണ്ട് തന്നെ തീർന്ന്, രണ്ട് കിലോ തീർന്നിട്ടുണ്ട്. പിന്നെ എനിക്കെന്താ വെച്ചാൽ ഗുണം എന്ന് വെച്ചാൽ കാലിന് വേദന, എൻ്റെ മുട്ട് ഭയങ്കര വേദനയുണ്ട്. കാൽമുട്ട് രാവിലെ എണീക്കുമ്പം അതുപോലെ തന്നെ മസിൽ കയറുക, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു എനിക്ക്. സ്ഥിരം രാവിലെ എനിക്ക് എണീക്കുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്.
എല്ലാ വീഡിയോയിലും നമ്മൾ പറയണതാണ്, ഫോൺ വിളിച്ചാൽ കിട്ടൂല, ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ വരും കേട്ടോ മക്കളെ. നിങ്ങൾ ബുക്ക് ചെയ്താൽ ഒരാഴ്ച എന്തായാലും സാധനം പിടിച്ചും. നമ്മൾ ഉണ്ടാക്കി വെക്കല്ല, ഫ്രഷ് സാധനം ഉണ്ടാക്കുക, പിറ്റേന്ന് വിടുകയാണ് കേട്ടോ. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പിലാണ് പോന്നോളി ആവശ്യമുള്ളവർ കേട്ടോ.